ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ കാണിക്കുന്നത് ചിന്താമണി അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിക്കുന്നതാണ്. നാളികേരമൊക്കെ ഉടയ്ക്കുന്നുണ്ട്. എല്ലാം സൂരജിന് വേണ്ടിയാ. സൂരജിനെ അവൾക്ക് തന്നെ കിട്ടണേന്നാണ് അവളുടെ പ്രാർത്ഥന. ബാക്കി ഏത് കല്യാണാലോചന വന്നാലും ഒന്നും ശരിയാവരുതെന്നൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം വീട്ടിൽ സൂരജും മുത്തശ്ശിയും കൂടെ ചിന്താമണിയെപ്പറ്റി സംസാരിക്കുകയാണ്. സൂരജിന് തീരെ താല്പര്യമില്ല ചിന്താമണി വീട്ടിലേക്ക് വരുന്നത്. മുത്തശ്ശി പറയും, എനിക്കൊരു കൂട്ടിന് ആരെങ്കിലും വേണ്ടേന്ന്. sooraj പറയുന്നുണ്ട് ഇവിടെ സുധചേച്ചി ഉണ്ടല്ലോ എന്ന്. മുത്തശ്ശി പറയും, അവൾ രാവിലെ വന്നിട്ട് പിന്നെ വൈകുന്നേരവും കൂടെ വരും, അല്ലാതെ ബാക്കി സമയത്തൊന്നും ഇല്ലല്ലോ. എനിക്ക് മിണ്ടിയും പറഞ്ഞു ഇരിക്കാനൊക്കെ ആരെങ്കിലും വേണം, ഞാനിവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. ചിന്താമണിയാകുമ്പം എന്തെങ്കിലുമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കും, സമയം പോകുന്നതേ അറിയില്ല. sooraj പറയുന്നുണ്ട് അവളുടെ സ്വഭാവം വല്ല ഇവിടെ ഇറക്കാൻ നോക്കിയാൽ എൻ്റെ വേറൊരു മുഖം അവൾ കാണുമെന്ന്. മുത്തശ്ശി പറയും, നിന്നെ അവൾക്ക് പേടിയാടാ, അതുകൊണ്ട് അവളുടെ നാട്ടിലെ ചട്ടമ്പിത്തരമൊന്നും അവൾ ഇവിടെ കാണിക്കാൻ നിൽക്കില്ല എന്ന്. മുത്തശ്ശി ചിന്തിക്കുന്നുണ്ട്, ഇവ ഒരു കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇപ്പം എനിക്ക് ചിന്താമണി ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു എന്ന്. പിന്നീട് കാണിക്കുന്നത് meenu സൂരജിനെ കാണാൻ വേണ്ടി ഓഫീസിലേക്ക് പോവുകയാണ്. കൂടെ ചെല്ലാന്ന് പാർവതി പറയുമെങ്കിലും meenu അത് സമ്മതിക്കത്തില്ല. എങ്ങനെയും meenus kitchen തുറക്കണമെന്ന് മാത്രമേ അവൾക്കുള്ളൂ. ഈ സമയം നിരുപമയെ ശിവരഞ്ജിനി കോൾ ചെയ്യുന്നുണ്ട്. മീനുവിൻ്റെ നമ്പർ എന്താ തരാത്തതെന്ന് ചോദിച്ച് അവൾ പറയും, ഞാൻ അമ്മയുടെ ഫോൺ മുഴുവൻ തപ്പി, അതിൽ meenu എന്നുള്ള പേര് സേവ് ചെയ്തിട്ടില്ലെന്ന്. ശിവരഞ്ജിനി പറയും, ഞാൻ സേവ് ചെയ്താണല്ലോ, ചിലപ്പോൾ meenus kitchen എന്ന പേരിലായിരിക്കുമെന്ന്. നിരുപമ പറയും, അങ്ങനെ ഞാൻ നോക്കി, പക്ഷെ അങ്ങനെ ഒരു നമ്പരേ ഇല്ല. അമ്മയ്ക്ക് എന്നെ വിശ്വാസമായില്ലെങ്കിൽ ഞാൻ വേണേൽ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാമെന്ന്. ശിവരഞ്ജിനി പറയും, അതൊന്നും വേണ്ട. നിരുപമ പറയും, ഒരു കാര്യം ഞാൻ ചെയ്യാം, അമ്മയ്ക്ക് അത്ര നിർബന്ധമാണെങ്കിൽ മീനുവിൻ്റെ വീട്ടിൽ പോയി ഞാൻ എൻ്റെ നമ്പറിൽ നിന്ന് അവളെ കൊണ്ട് വിളിപ്പിക്കാമെന്ന്. ശിവരഞ്ജിനി പറയും, എന്നാ ഒരു കാര്യം ചെയ്യും, മോള് മീനുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് എൻ്റെ നമ്പർ കൊടുത്താൽ മതി, meenu എന്നെ വിളിച്ചോളൂ എന്ന്. അത് സമ്മതിച്ച് നിരുപമ ഫോൺ വെക്കും. രഘുവിന് കാര്യം മനസ്സിലാവും, നിരുപമ തന്നെ ഫോൺ നമ്പർ ഡിലീറ്റ് ചെയ്തതാണ്. അതിന് അയാൾ നിരുപമയെ അഭിനന്ദിക്കുന്നുമുണ്ട്. പിന്നീട് കാണിക്കുന്നത് ജിത്തും കൂട്ടുകാരനും കൂടെ ഓഫീസറെ കാണാൻ വേണ്ടി, സൂരജിനെ കാണാൻ വേണ്ടി പോവുകയാണ്. മീനുവിനെതിരെ ഉള്ള കംപ്ലൈൻറ്റ് ശക്തമാക്കാൻ വേണ്ടി അവർ സൂരജിനെ കണ്ട് സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. sooraj ആദ്യം വിചാരിക്കും മീനുവിന് വേണ്ടി റെക്കമെൻഡ് ചെയ്യാൻ വന്നതാണ്. ജിത്തൊക്കെ പറയുന്നുണ്ട്, ഞങ്ങൾ അതിന് വന്നതല്ല, അവൾക്കെതിരെ സംസാരിക്കാനാണ് വന്നത്. ദേ ഇവനും ഇവൻ്റെ കുടുംബവും കുറച്ച് നാൾ മുന്നേ മീനുവിൻ്റെ കടയിൽ നിന്ന് ആഹാരം കഴിച്ചിരുന്നു, അതിനുശേഷം ഇവർ ഹോസ്പിറ്റലായി, തലനാരിഴയ്ക്കാണ് ഇവർ മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വന്നതെന്നും പറഞ്ഞ് മെഡിക്കൽ റിപ്പോർട്ട്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. sooraj ചോദിക്കും, നിങ്ങൾ എന്നിട്ട് എന്തുകൊണ്ട് ഇത് കംപ്ലൈൻറ്റ് ചെയ്തില്ല എന്ന്. അവർ പറയും, ഞങ്ങൾ മാത്രമല്ല സാറേ, ഇതുപോലെ പല ആൾക്കാരും ഭക്ഷ്യവിഷബാധ ഏറ്റിട്ടുണ്ട്, പക്ഷേ മീനുവിന് മന്ത്രിതലത്തിലൊക്കെ നല്ല പിടിപാടാണ്, അതുകൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല എന്ന്. അതൊക്കെ സംസാരിച്ചിട്ട് ജിത്തും കൂട്ടുകാരും കൂടെ അവിടുന്ന് പോകും. ഈ സമയം sooraj വേറൊരു മീറ്റിങ്ങിന് പോകാൻ വേണ്ടി ഇറങ്ങുകയാണ്. അയാൾ പോയി കഴിയുമ്പോഴാണ് meenu അവിടെ വരുന്നത്. meenu സൂരജിനെ തിരക്കുമ്പോഴത്തേക്കും ഒരു മീറ്റിങ്ങിന് പോയേക്കുക, ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറയും. meenu സങ്കടത്തോടെ അവിടെ ഇരിക്കും. ആ സമയം മീനുവിന് ഭക്ഷണത്തിൻ്റെ സദ്യയുടെ ഓർഡർ കൊടുത്തിരുന്ന ഒരാൾ വിളിക്കും. meenu വിചാരിക്കും ഡേറ്റ് ഓർമ്മിപ്പിക്കാനാണ്, പക്ഷെ അയാൾ പറയുന്നത് നിങ്ങളുടെ സർവീസ് വേണ്ടാന്ന് പറയും. അത് കേട്ട് മീനുവിന് വിഷമാകും. meenu പറയും, അതിനിപ്പോൾ എന്താ ചേട്ടാ ഉണ്ടായെന്ന്. അയാൾ പറയും, എന്താ ഉണ്ടായെന്നോ, ഇപ്പം നിങ്ങളെപ്പറ്റി ഉള്ളല്ലോ വാർത്ത, നിങ്ങൾ ഭക്ഷണത്തിൽ മായം ചേർക്കുന്നുണ്ടെന്നും പറഞ്ഞ്, എന്താണേലും എൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് നിങ്ങളുടെ കേറ്ററിങ് വേണ്ടാന്ന്, എത്രയും വേഗം തന്നെ ഞാൻ തന്ന അഡ്വാൻസ് തുക തിരിച്ചു തരണമെന്നും പറയുന്നുണ്ട്. മീനുവിനാകെ സങ്കടമാവും. meenu പലതും പറഞ്ഞ് പറഞ്ഞ അയാളുടെ മുന്നിൽ നിൽക്കാൻ നോക്കുമെങ്കിലും അയാൾ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കത്തില്ല. കേറ്ററിങ് വേറെ ആൾക്കാരെ ഏൽപ്പിക്കുക എന്ന് പറയും. അയാൾ ഫോൺ വെച്ച് കഴിയുമ്പോഴാണ് കാണിക്കുന്നത് സുഹാസിനിയും സിദ്ധാർത്ഥനും അവിടെ തന്നെയുണ്ട്. അവരുടെ പറഞ്ഞനുസരിച്ചാണ് ഇയാൾ മീനുവിനെ വിളിക്കുന്നത്. സിദ്ധാർത്ഥൻ ചോദിക്കും, അവളെ എന്ന് അഡ്വാൻസ് തരാന്നാ പറഞ്ഞേന്ന്. അയാൾ പറയും എന്നൊന്നും പറഞ്ഞില്ല എന്ന്. അപ്പോൾ ഇവർ പറയും തനിക്കൊരു ഡേറ്റ് പറഞ്ഞുകൂടായിരുന്നു എന്ന്. അയാൾ പറയും അതൊന്നും ഞാൻ ഓർത്തില്ല, ഞാൻ എന്നാൽ ഒന്നുകൂടെ വിളിച്ച് പറയാന്ന്. സുഹാസിനി പറയും ഇനി വിളിക്കാനൊന്നും പോകണ്ട, ഒരു 2 ദിവസം കഴിഞ്ഞ് താൻ അങ്ങോട്ട് ചെല്ലണം, കുറച്ച് ഗുണ്ടകളെയും കൂടെ കൂട്ടിക്കോ, അവളുടെ അഡ്വാൻസ് തുക തിരിച്ചു തരാൻ പറയണം. എന്തായാലും നിലവിലെ അവളുടെ സാഹചര്യം അനുസരിച്ച് അവൾക്ക് ഈ തുകയൊന്നും തിരിച്ചു തരാൻ പറ്റത്തില്ല. അവൾ ഓരോ ഒഴിവ് കഴിവുകൾ പറയും. അന്നേരം നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ആ meenus kitchen അങ്ങ് അടിച്ച് തകർത്തേക്കണം. അയാൾ ചോദിക്കും അതൊക്കെ പോലീസ് കേസാവില്ലേ? സുഹാസിനി പറയും ഒരു പോലീസ് കേസും ആവില്ല, എന്തേലും ആയാൽ ഞങ്ങൾ നോക്കിക്കോളാം. പിന്നെ ആ ഗുണ്ടകൾക്ക് വേണ്ട പൈസയും ഞാൻ കൊടുക്കാം, വേണമെങ്കിൽ തനിക്കും കുറച്ച് പൈസ തരാം. അയാൾ പറയും അതൊക്കെ ശരി, പക്ഷേ മീനുവിനേക്കാളും റേറ്റ് കുറവുള്ള ഒരു കേറ്ററിങ്ങുകാരെ ഞങ്ങൾക്ക് സംഘടിപ്പിച്ച് തരണം. നിങ്ങൾ ആ പറഞ്ഞ വാക്കിൻ്റെ പേരിലാണ് ഞാനിപ്പോൾ ഇത് വിളിച്ച് ക്യാൻസൽ ചെയ്തത്. സുഹാസിനി പറയും ഞാൻ അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള ശിവപൂർണ്ണ കേറ്ററിങ്ങിലെ ഉടമസ്ഥരിൽ ഒരാളാണ്, ഞാൻ തന്നെ നിങ്ങളുടെ പെങ്ങളുടെ കല്യാണത്തിന് കേറ്ററിംഗ് ഏറ്റെടുത്തോളാന്ന്. അത് കേട്ട് അയാൾക്ക് സന്തോഷമാകും. അയാൾ ചായ എടുക്കാൻ അകത്തേക്ക് പോകുമ്പോൾ സിദ്ധാർത്ഥനും സുഹാസിനിയും മീനുവിനെ പൂട്ടാൻ പുതിയ വഴികൾ തേടും. അത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.